അയ്യപ്പസ്വാമിയുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന എരുമേലി പുത്തൻ വീടിന് സമീപം അയ്യപ്പൻകാവിൽ വാപുര സ്വാമിയെ പ്രതിഷ്ഠിക്കണം എന്ന് ദേവപ്രശ്നം വിധിക്കു പിന്നാലെ ഇനി വാവരില്ല, വാപുരൻ മാത്രം എന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില വാർത്തകൾ. അയ്യപ്പ ചരിത്രത്തിൽ വാവരെ തിരികെ കയറ്റിയതാണ് എന്നാണ് ഹൈന്ദവ നേതാക്കൾ വിശ്വസിക്കുന്നതും പറയുന്നതും പ്രചരിപ്പിക്കുന്നതും. അയ്യപ്പ ചരിത്രത്തിൽ ആരോ കുത്തിത്തിരുകിയ സാങ്കല്പിക കഥാപാത്രം മാത്രമാണത്രേ വാവർ. ഇനി അസത്യങ്ങൾക്കെതിരെയുള്ള ധർമ്മയുദ്ധത്തിന് സമയമായി എന്നും ഹൈന്ദവ നേതാക്കൾ പറയുന്നു. അയ്യപ്പസ്വാമിയുടെ പരിചാരക ദേവന്മാരിൽ പ്രധാനിയായിട്ടുള്ള വാപുരസ്വാമിക്ക് ക്ഷേത്ര നിർമ്മാണം നടത്തി ആരാധിക്കേണ്ടതാണെന്നും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്രേ. പുരാണ കഥകളിൽ അയ്യപ്പന്റെ സേവകനായ വാപുരനായി ക്ഷേത്രം എരുമേലി നിർമ്മിക്കുന്നതും ഭക്തജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭൂമി ലഭിച്ച സ്ഥലത്ത് ദേവചൈതന്യം നിലനിൽക്കുന്നതായും ദേശാധിപനായ അയ്യപ്പന്റെ ഹിതമറിഞ്ഞ് നാടിന്റെ ഐശ്വര്യത്തിനായി ക്ഷേത്രം നിർമ്മിക്കണമെന്നും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിരുന്നു. ഒരു ഭാഗത്ത് വാപുരസ്വാമിക്ക് ക്ഷേത്രം നിർമ്മിക്കാൻ തുടക്കമിടുമ്പോൾ ചിലർ വിവാദങ്ങൾ സൃഷ്ടിക്കാനാണ് നീക്കം നടത്തുന്നത്. വാവരുപള്ളിയിൽ അയ്യപ്പ വിശ്വാസികൾ കയറരുതെന്നും നേർച്ചയിടരുതെന്നും പറഞ്ഞിരുന്ന ചിലരാണ് പുതിയ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടത്. വരും ദിവസങ്ങളിൽ ബി ജെ പി ഉൾപ്പെടെ വിഷയം ഏറ്റെടുക്കാനുള്ള സാധ്യതയും മുറുകുകയാണ്. അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം മതമൈത്രിയുടെ പ്രതീകമായിട്ടാണ് ചിലർ കണക്കാക്കുന്നത്. അയ്യപ്പന്റെ മറ്റേത് സഹായികളിൽ നിന്നും പ്രധാനമായ സ്ഥാനമാണത്രേ വാവർക്കുള്ളത്. അറേബ്യക്കാരനായ വാവർ എന്നൊരു കടൽ കൊള്ളക്കാരൻ കരുനാഗപ്പള്ളിക്ക് സമീപം എത്താൻ പോകുന്നതായി വിവരം ലഭിച്ച അയ്യപ്പൻ സൈന്യവുമായി അങ്ങോട്ട് തിരിച്ചു എന്നാണ് കഥ. ഉപ്പ് കച്ചവടവും കടൽ കൊള്ളയുമായിരുന്നു വാവരുടെ തൊഴിൽ. വാവരുടെ കപ്പലിന്റെ പായ്മരം അയ്യപ്പൻ എയ്തു മറിച്ചതോടുകൂടി വാവർ അങ്കത്തിന് അങ്കത്തിന് ചാടിയിറങ്ങിയത്രേ. അയ്യപ്പൻ നേരിട്ട് വാവരോട് യുദ്ധം ചെയ്തു. അയ്യപ്പനായിരുന്നു വിജയം. തന്റെ ശത്രുവിന്റെ അമാനുഷിക ശക്തി ദൈവികമാണ് എന്ന് തിരിച്ചറിഞ്ഞ വാവർ സന്ധിക്ക് അപേക്ഷിച്ചു. അയ്യപ്പൻ സമ്മതിക്കുകയും ചെയ്തത്രേ. അന്നു മുതൽ വാവർ അയ്യപ്പന്റെ ഏറ്റവും അടുത്ത സഹായിയായി മാറി. എരുമേലിയിൽ പോയി താമസിക്കാനും അവിടെ ഒരു കോട്ട നിർമ്മിച്ച് താവളം ശക്തമാക്കാനും അയ്യപ്പൻ വാവരോട് നിർദ്ദേശിച്ചത്രേ. ഇതിനനുസരിച്ചിട്ട് വാവർ എരുമേലിയിൽ കോട്ടയും ചെറിയൊരു പള്ളിയും നിർമ്മിച്ച് താവളം ഉറപ്പിച്ചു എന്നാണ് ഒരു പറ്റം ആളുകളുടെ വിശ്വാസം. ശബരിമലയിൽ പോകുന്ന ഹൈന്ദവ വിശ്വാസികൾ ഭക്തിയോടെയും ആരാധനയോടുകൂടിയും കാണുന്ന പള്ളിയാണ് വാവരുപള്ളി. അയ്യപ്പന്റെ സുഹൃത്തായിരുന്ന വാവരെ സന്നിധിയിൽ ദർശനം നടത്തിയാണ് കാലങ്ങളായി ഹിന്ദുക്കൾ ശബരിമലയിൽ എത്തിയിരുന്നത്.
കേരളത്തിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകമായി മാറിയ ഈ ആചാരത്തിനെതിരെ വിവാദവും പ്രകോപനപരവുമായ പ്രസ്താവനയുമായി പല സംഘടനകളും രംഗത്ത് വന്നു, നേതാക്കളും. വാവരുടെ നടയിൽ പ്രദർശനം നടത്തരുത് എന്നും അയ്യപ്പ ഭക്തന്മാരോട് ചില സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. വാവര് നട പൊളിച്ചു കളയണമെന്നതടക്കമുള്ള ഒരേ സമയം ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും വികാരം വ്രണപ്പെടുത്തുന്ന പ്രസ്താവനയുമായി ചില സംഘടനകൾ രംഗത്ത് വന്നു. എന്നാൽ ഇത് വർഗീയ പ്രസ്താവനയാണ് എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ തള്ളിക്കളഞ്ഞു. പുല്ലുവിലയാണ് ചിലർ ഇതിന് നൽകിയത്. വാവരുടെ അങ്കണത്തിലേക്ക് വീണ്ടും ശബരിമല തീർത്ഥാടകർ ഒഴുകിയെത്തി. എന്നാൽ ഈ സംഘടനാ നേതാക്കളുടെ ആഹ്വാനത്തെക്കുറിച്ച് ഒരു തീർത്ഥാടകനോട് ചോദിച്ചപ്പോൾ അതിന് അവർ യഥാർത്ഥ ഹിന്ദുവാണോ എന്നാണ് തിരിച്ചു ചോദ്യം. വാവരുനടയിലെത്തി പ്രസാദം വാങ്ങിയാണ് ഭൂരിഭാഗം തീർത്ഥാടകരും മടങ്ങാറുള്ളത്. വാവരുനടയിലെ ഇത്തവണത്തെ മുഖ്യ കർമ്മി വായ്പൂരിലെ നൌഷറുദ്ദീൻ മുസ്ലിയാരാണ്. കൽക്കണ്ടവും കുരുമുളകും ഏലക്കയുമാണ് വാവരുനടയിലെ പ്രസാദം. മണ്ഡലകാല തീർത്ഥാടനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വാവരുനട പൊളിച്ചു കളയണം എന്ന ആഹ്വാനവുമായി വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പിയാണ് രംഗത്ത് വന്നത്. വാവരുനട പൊളിച്ചു നീക്കണം, അതിന് ദേവസ്വം ബോർഡ് തയ്യാറാകണം, വാവര് പള്ളിയിൽ പോകുന്നത് തെറ്റാണ് എന്ന് അയ്യപ്പന്മാരെ ബോധ്യപ്പെടുത്തണം എന്നായിരുന്നു വിജി തമ്പിയുടെ പ്രസ്താവന. എന്നാൽ ഈ വാവരിന്റെ ചരിത്രത്തെക്കുറിച്ചിട്ട് ഒരു ഉസ്താദ് പറഞ്ഞ വിഷയം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി.
ഒരു മുസ്ലിയാരുടെ ശബരിമലയിലെ അ- അയ്യപ്പനെ പിന്നെ പുലിയെ പിടിച്ചു കൊടുത്തത് പുള്ളിയാണെന്നാണ് അവകാശപ്പെടുന്നത്.
ആ ഞാൻ കണ്ടത് ആ പുലിപ്പാലിന് വേണ്ടി അവിടെ ചെന്നപ്പോ.
അല്ല, നമുക്ക് ആ വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് ഇതിലേക്ക് വരാം.
എന്തിനേറെ ശബരിമലയിൽ നിന്ന് പതിനെട്ടാം പടി കയറി പോകുന്ന ചരിത്രമില്ലേ? അവിടെ ബാബർ സ്വാമിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അയ്യപ്പൻ എന്ന് പറയുന്നവർ ബാബർ സ്വാമിയുടെ അടുക്കലേക്ക് എന്തിനു വന്നതാണ്? കാട്ടിൽ അത് കാട്ടിൽ നരിപ്പാലിന് വേണ്ടി പോയതാണ്. അപ്പോഴാണ് ബാബർ സ്വാമിയെ കാണുന്നത്. ബാബർ സ്വാമി കാര്യമന്വേഷിച്ചു. നരിപ്പാല് വേണമെന്ന് ബോധ്യപ്പെടുത്തിയപ്പോ നരീനെ വിളിച്ചു. അയ്യപ്പനോട് നരിപ്പുറത്ത് കയറി നാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അമ്മക്ക് വേണ്ടത് എന്താണ്? അനുജൻ അച്ഛന് ശേഷം അനുജൻ രാജാവാകലാണ്. അതിനെ അയ്യപ്പൻ അമ്മയോട് പറയുന്നു, അമ്മ, ഇനി ഞാനിവിടെ രാജഭരണത്തിനില്ല, ഞാനിവിടെ ഒരു ഭരണത്തിനുമില്ല, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് ബാബർ സ്വാമിയെ കാണണം, ബാബറിന്റെ കൂടെ കൂടണം. ആ ബാബർ അയ്യപ്പൻ ഒരു ദിക്റ് കൊടുത്തു, ഹൈഫൺ മൈഫൺ അല്ലാഹുക്കാ, ഹൈഫൺ മൈഫൺ അല്ലാഹുക്കാ. ഇതൊരു ഫാരിസിയായ ഭാഷയാണ്. ഈ ഹൈഫൺ മൈഫൺ എന്ന ദിക്റാണ് അയ്യപ്പൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെടാനുണ്ടായ കാരണം. ഞാൻ പറഞ്ഞു വന്നത്, ആ നരിയെ വിളിച്ചു നരിപ്പുറത്ത് കയറി അമ്മയുടെ അടുക്കലേക്ക് പോകാൻ വേണ്ടി ബാബർ സ്വാമി ഈ അയ്യപ്പനെ പ്രേരിപ്പിച്ചുവെങ്കിൽ എങ്ങനെ വിളിക്കുമ്പോ നരി ഓടി വന്നു? എന്തുകൊണ്ട് നരി ആരെയും ആക്രമിച്ചില്ല? അതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം എന്താണ്? ഒരു വലിയ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് പിന്നെ അവരിൽ അവരില്ലല്ലോ, പിന്നെ റബ്ബ് മാത്രമാണല്ലോ. അപ്പൊ ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടിയില്ലല്ലോ. വലാ യഹ്സനൂൻ, അവർക്ക് ടെൻഷൻ ഇല്ലല്ലോ.
ഈ വീഡിയോ വളരെ വ്യക്തമാണ്. ഇവരുടെ എല്ലാ മുസ്ലിങ്ങളും കുഴപ്പക്കാരാണെന്ന് ഞാൻ കരുതുന്നില്ല.
അതെ, മുസ്ലിങ്ങൾ ആരും കുഴപ്പക്കാരല്ല.
ആ
വളരെ ചെറിയ ആൾക്കാർ അവരെ കുഴപ്പത്തിൽ ചാടുകയാണ്.
ചുരുങ്ങിയ അതെ, ഈ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി I അടക്കമുള്ള കുറച്ച് ആൾക്കാരാണ് ഇത്തരം കുതന്ത്രങ്ങൾ ഉണ്ടാക്കുന്നതും ഈ പ്രശ്നങ്ങൾ
കുറച്ചു പേരാണ് പ്രശ്നക്കാരൻ,
അതെ, അവരിൽ എത്രയോ ഒരു നയൻറ്റി പെർസെന്റ് ആൾക്കാർ നല്ലവരാണ്, നല്ല മനസ്സുള്ളവരാണ്.
ഉണ്ടാക്കുന്നതും.
അവരുടെ ഉള്ളിൽ ഈ കുൽസിത പ്രവൃത്തി കൊണ്ടുവന്ന് അവരെ കൂടെ മോശക്കാരാക്കുകയാണ്.
പക്ഷെ ഇവര് ഈ തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ഈ ഭീകരവാദം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ സമുദായം പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
മിണ്ടുന്നില്ല.
അത് ഭയമാണ് കാരണം. നമ്മളെപ്പോഴും ഒരു ഭയം കൊണ്ടാണ് അവർ പ്രതികരിക്കാതിരിക്കുന്നത്.
പ്രീണനവും
ആ ഭയം മാറുന്ന കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പം ഇപ്പം മാറിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഇസ്ലാമിക ഭീകരതയ്ക്ക് ഏറ്റവും കൂടുതൽ ദോഷം സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബ് കാരണമാണ്.
അത്
കാര്യം ഇന്ന് ഇവരെ എല്ലാ സത്യങ്ങളും യൂട്യൂബിലൂടെ പുറത്തു വരുന്നു.
ക്ലബ് ഹൗസും.
അപ്പം അത് ഒരുപാട് പേര് ഇപ്പം എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞ ഒരുപാട് പേര് പുറത്തേക്ക് വരുന്നു. അവർ ഇതിനകത്തുള്ള കള്ളത്തരങ്ങളും ഇതിനകത്തുള്ള ഒരു ഒരു അടിസ്ഥാനമില്ലായ്മയും അവർ തുറന്നു പറയുന്നു, തുറന്നു കാണിക്കുന്നു, തുറന്നു കാണിക്കുന്നു.
ഭീകരവാദം തുറന്നു കാണിക്കും.
ഞാൻ ചോദിക്കട്ടെ, ഒരു മുസ്ലിയാർ ഇപ്പൊ നമ്മൾ കണ്ട വീഡിയോയിൽ ആലോചിച്ച് നോക്കിയേ, അയ്യപ്പ സ്വാമി പുലിപ്പാലിന് വേണ്ടി എരുമേലി എത്തിയപ്പോൾ അവിടെ വാവര് കണ്ടെന്ന്. പുലിപ്പാല് ചോദിച്ചപ്പോൾ എന്തിനു പുലിപ്പാല്? ഞാൻ പുലിയെ തരാം. പുലികളെല്ലാം വിളിച്ച് അയ്യപ്പനെ പുലിയുടെ പുറത്ത് കയറ്റി ഇരുത്തി വാവര് പന്തളത്തേക്ക് അയച്ചത്. അവിടെ ചെന്നിട്ട് അയ്യപ്പൻ പറഞ്ഞു പോലും രാജാവിനോട്, എനിക്ക് ഭരണം വേണ്ട, എനിക്കിവിടെ ഒന്നും വേണ്ട, എനിക്ക് എന്റെ വാവരെ കാണണം, എനിക്ക് എന്റെ വാവരെ കൂടെ ചേരണം എന്ന് പറഞ്ഞ് തിരിച്ച് എരുമേലി എത്തിയത്. മാത്രമല്ല, രണ്ട് അറബ് വാക്കുകളാണ് സ്വാമി ശരണം അയ്യപ്പ ശരണം എന്നുള്ളത്.
അതെ,
ആ അതിൽ നിന്നാണ് സ്വാമി ശരണം അയ്യപ്പ ശരണം ആയതെന്ന് ആലോചിച്ച് നോക്കിയേ, എന്തെല്ലാം മണ്ടത്തരങ്ങളാണ് ഇവർ പറയുന്നത്.
അല്ല, ഇത് ഇവർ പ്രചരിപ്പിക്കുന്നത് ബോധപൂർവമാണ്. കാര്യം വാവർ എന്ന് പറയുന്ന ഒരു മുസ്ലിം അന്നുണ്ടായിട്ടില്ല. അയ്യപ്പന്റെ സാന്നിധ്യമോ അയ്യപ്പന്റെ സങ്കല്പവും വരുന്നത് മൂവായിരം വർഷം മുമ്പെങ്കിലും ഈ ഇത് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഭാരതത്തിലേക്ക് മുസ്ലിം, ഭാരതത്തിലേക്ക്, ഇന്ത്യയിലേക്കല്ല, ഭാരതത്തിലേക്ക് ഇസ്ലാം വരുന്നതിന് മുമ്പ് അയ്യപ്പ സങ്കല്പമുണ്ട് ആയിട്ടുള്ളൂ
അല്ല, ഇസ്ലാം മതം ഉണ്ടായിട്ട് ആയിരത്തി അഞ്ഞൂറ് വർഷമായിട്ടുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഇസ്ലാം മതം ഇല്ലാത്ത മതത്തിലെ ഒരാൾ എങ്ങനെ ആ കാലഘട്ടത്തിൽ ഉണ്ടാവും? മുസ്ലിം മതം ഉണ്ടായത് ആയിരത്തി അഞ്ഞൂറ് വർഷമായിട്ടുള്ളൂ, രണ്ടായിരം വർഷമായിട്ടുള്ളൂ ക്രിസ്ത്യ മതം ഉണ്ടായിട്ട്.
ഉണ്ടായിട്ട്.
ആ അതിന് മുമ്പുള്ളതല്ലേ ഭാരതീയ സംസ്കാരവും നമ്മുടെ ഹൈന്ദവ സങ്കല്പവും.
അപ്പൊ ഈ വാവരും പിന്നെ ഇപ്പൊ ഇവിടെ അയ്യപ്പസ്വാമിയുടെ ക്ലാസ്മേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ആലപ്പുഴയിലൊരു വെളുത്തച്ഛൻ, അദ്ദേഹം വളരെ
ഇത് രണ്ടും ഞാൻ പറയാം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ധർമ്മശാസ്താവിന്റെ മനുഷ്യാവതാരമാണ് അയ്യപ്പൻ. ആ അയ്യപ്പന്റെ അവതാരത്തിന്റെ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് മഹിഷാസുരനും മഹിഷിയും രണ്ട് സഹോദരി സഹോദരന്മാർ. മഹിഷാസുരനെ നിർഗ്രഹിച്ചൊക്കെ അറിയാലോ. മഹിഷിയെ മഹിഷി ബ്രഹ്മാവിൽ നിന്ന് വാങ്ങിയ വരമാണ് തന്റെ തനിക്ക് എന്താ പറയുക, തനിക്ക് മരണമില്ലായ്മ വേണമെന്ന് പറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു അത് ആർക്കും കൊടുക്കാൻ പറ്റില്ല, ആ വരം ആർക്കും കൊടുക്കാൻ പറ്റില്ല, മറ്റതിനൊരു ആൾട്ടർനേറ്റീവ് ചോദിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് ശരി, എന്നെ വധിക്കണമെങ്കിൽ വൈഷ്ണവ ശൈവ ചൈതന്യത്തിൽ പിറന്ന ഒരു മനുഷ്യപുത്രനായിരിക്കണം, മനുഷ്യരുടെ ഭൂമിയിൽ പന്ത്രണ്ട് വർഷമെങ്കിലും ഒരു വാഴവട്ടക്കാലമെങ്കിലും ജീവിച്ചതിന് ശേഷം മാത്രമേ വധിക്കാൻ കഴിയൂ എന്നൊരു വരം കൊടുത്തു. അപ്പൊ ആ വരം ബ്രഹ്മാവ് നൽകിയതാണ്. അപ്പൊ മഹിഷി വിചാരിച്ചത് അതൊരിക്കലും സംഭവിക്കാത്തൊരു വരമാണ്. കാരണം വിഷ്ണുവും പുരുഷനാണ്, ശിവനും പുരുഷനാണ്. ഒരു രണ്ട് പുരുഷന്മാരുടെ സംഗമത്തിൽ നിന്നൊരു ജന്മം ഉണ്ടാകില്ലല്ലോ. പക്ഷേ വിഷ്ണുവിനെ സംബന്ധിച്ചിടത്തോളം വിഷ്ണു പല പല ജന്മങ്ങളെടുത്ത ആളാണ്. ശ്രീരാമനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും പല പല ജന്മങ്ങൾ, പരശുരാമനായിട്ടും അവതാരങ്ങൾ എടുത്ത ആളാണ്.
അവതാരങ്ങൾ
മോഹിനി അവതാരം കൈക്കൊണ്ട ആളാണ്. അന്ന് ഈ പറഞ്ഞ നമ്മുടെ പാലാഴി മഥനത്തിൽ മോഹിനി അവതാരം കൈക്കൊണ്ട് അസുരന്മാരിൽ നിന്നും അമൃതം രക്ഷിച്ച ആളാണ്. ആ മോഹിനി അവതാരം, ആ അവതാരം വീണ്ടും അദ്ദേഹം ആ അവതാരം എടുത്ത് ശൈവ ചൈതന്യത്തിൽ ചേർന്ന് അതിൽ നിന്നുണ്ടായ പുത്രനാണ് ഈ പറഞ്ഞ അയ്യപ്പൻ എന്ന് പറയുന്നത്. ആ അയ്യപ്പന്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് മഹിഷി മർദ്ദനമാണ്. ആ മഹിഷിയെ നിഗ്രഹിക്കാൻ വേണ്ടി അദ്ദേഹം അന്ന് എരുമേലി എത്തിയപ്പോൾ, എരുമേലി എന്ന് പറയുന്ന സ്ഥലം, അന്ന് എരുമേലി എന്നുള്ള പേര് പോലും ഒന്നില്ല, ഒരു വനപ്രദേശത്തിന്റെ ഒരു കടന്നു വരുന്നൊരു വഴിയായിരുന്നു. അവിടെ അന്ന് അയ്യപ്പൻ വന്നപ്പോൾ അന്ന് അയ്യപ്പന് മുമ്പ് പല ആൾക്കാരും, നേരത്തെ പറഞ്ഞില്ലേ വെളുത്തച്ഛൻ, അതിലേക്ക് വരാൻ ഞാൻ. വെളുത്തച്ഛൻ എന്ന് പറയുന്നത് അയ്യപ്പൻ തികഞ്ഞ അഭ്യാസിയായിരുന്നു. എല്ലാ അഭ്യാസവും കലകളും ശാസ്ത്രവും എല്ലാം ധർമ്മവും എല്ലാം പഠിച്ച ആളാണ്. അദ്ദേഹം രണ്ട് രീതിയിലുള്ള കളരി അഭ്യസി പഠിച്ചിരുന്നു, തെക്കൻ കളരിയും വടക്കൻ കളരിയും. തെക്കൻ കളരി പഠിച്ചത് നാഗർകോവിലുള്ള സ്ഥലമാണ്, ഇപ്പോഴും അവിടെ പൂജയും കാര്യമുള്ള സ്ഥലത്ത് പേര് വിട്ടുപോയി. വടക്കൻ കളരി അദ്ദേഹം പഠിച്ചതാണ് ചീരപ്പഞ്ചിറ, ചേർത്തലയിലുള്ള ചീരപ്പഞ്ചിറയിലാണ് അദ്ദേഹം വടക്കൻ കളരി പഠിക്കാൻ വന്നത്. ആ കളരി അഭ്യസിച്ച അദ്ദേഹത്തോടൊപ്പം സഹപാഠിയായിരുന്ന ഒരാളാണ് വെളുത്ത. ആ വെളുത്തയാണ് പിന്നെ വെളുത്തച്ഛനാക്കി അർത്തുങ്കലിലെ സെബാസ്റ്റ്യനോസാക്കിയത്.
അതൊരു വെറും കെട്ടുകഥയാണ്.
വെറും കെട്ടുകഥയാണ്. ഇപ്പൊ അവിടെ വന്ന് വേണം മാല ഊരാൻ പോലും. മാത്രമല്ല, ഇനി വാവരിലേക്ക് വരാം. ഈ അയ്യപ്പൻ അന്ന് എരുമേലിയിൽ എത്തിയപ്പോൾ അന്ന് അവിടെ അയ്യപ്പന് താമസിക്കാൻ സൗകര്യം കൊടുത്ത ആ സ്ഥലമാണ് പുത്തൻ വീട് എന്ന് പറയുന്നത്. തമിഴ് വംശജരായിരുന്നു. ആ പുത്തൻ വീട് ഇന്നും എരുമേലിയിൽ നിലനിൽക്കുന്നുണ്ട്. അവിടെ നിന്നാണ് അയ്യപ്പൻ എല്ലാ ആൾക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ മഹിഷി മർദ്ദനം നടത്തിയതും ഉദയനെ അമർച്ച ചെയ്തതും. അന്ന് മുപ്പത്തി മുക്കോടി ദേവതമാരും ആ മഹിഷി മർദ്ദന സമയത്ത് അവിടെ ഹാജരായിരുന്നു. അന്ന് പരമശിവൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാളയെ കെട്ടിയ സ്ഥലമാണ് കാള കെട്ടിയെന്ന് പറയുന്നത്. അന്ന് പരമശിവനാണ് ഈ മഹിഷി മർദ്ദനത്തിന് വേണ്ടി മഹിഷിയെ നിഗ്രഹിക്കാനുള്ള ഉടവാൾ അയ്യപ്പസ്വാമിക്ക് നൽകിയത്. മാത്രമല്ല, അയ്യപ്പസ്വാമിക്ക് കൂടെ സുരക്ഷിതമായി അയ്യപ്പസ്വാമി കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പരമശിവന്റെ ഏറ്റവും പ്രാധാന്യമായ ഭൂതഗണത്തെ വാപുരനെ അദ്ദേഹം നൽകി. ആ വാപുരന്റെ പ്രതിഷ്ഠ പല സ്ഥലങ്ങളിലുണ്ട്.
അതെ, ആ വായ്പൂരിലുണ്ട്.
പത്തനംതിട്ടയിലെ ശിവക്ഷേത്രങ്ങളിലുണ്ട്, വായ്പൂരിലുണ്ട്. ആ
വായ്പൂരിൽ രണ്ടായിരം വർഷം പഴക്കമുള്ളതാണ് വായ്പൂരിലെ ക്ഷേത്രം.
ആ വാപുരൻ
വാവരാരാണ് എന്നാണ് നമുക്കറിയേണ്ടത്.
എന്ന് പറയുന്ന ആ ശിവഭൂതത്തെയാണ് അയ്യപ്പൻ നൽകിയത്. ആ ശിവഭൂതത്തിന്റെ സഹായത്തോടുകൂടിയാണ് അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിച്ചത്. നിഗ്രഹിച്ചിട്ട് ആ വാള് തിരിച്ച് എരുമേലിയിൽ വന്ന് ആ വാള് കഴുകിയ ഒരു കുളമുണ്ട്, ഇപ്പോഴും ഉണ്ട് അവിടെ, രുചിരക്കുളം എന്നാണ് അതിന് പറയുന്നത്. ആ എരുമേലി സ്കൂളിനടുത്ത് ആ കുളത്തിൽ വാള് കഴുകി അദ്ദേഹം പുത്തൻ വീട്ടിലെത്തി തന്റെ ഓർമ്മയ്ക്കായി ആ ഉടവാൾ അവിടെ സമർപ്പിച്ചു. ഇന്നും ആ ഉടവാൾ അവിടെ വെച്ച് വിളക്കെത്തിച്ച് പൂജിക്കുന്നുണ്ട്. അയ്യപ്പന്റെ കരസ്പർശമേറ്റ ഒരേ ഒരു സാധനം എന്ന് പറയുന്നത് ഉടവാൾ മാത്രമാണ്. ശബരിമലയിലെ ഒരു കാര്യത്തിലും അയ്യപ്പന്റെ കരസ്പർശമേറ്റില്ല. അയ്യപ്പൻ പണിത വിഗ്രഹ വിഗ്രഹം നശിപ്പിച്ചു, അയ്യപ്പൻ പണിഞ്ഞ ക്ഷേത്രം കത്തിവെച്ച് നശിപ്പിച്ചു. അപ്പോൾ ഒന്നും അയ്യപ്പന്റെ കരസ്പർശമേറ്റതില്ല, ഈ ഉടവാൾ മാത്രമേ ഉള്ളൂ. ആ ബാബുരനെയാണ് അന്ന് അയ്യപ്പൻ എരുമേലിയിൽ ഒരു സ്ഥാനം നൽകി. അന്ന് എരുമേലി വഴി മാത്രമേ ശബരിമല പോകാൻ പറ്റൂ. അന്ന് അയ്യപ്പന് ശേഷം ഈ മഹിഷി നിഗ്രഹം കഴിഞ്ഞ് ഉദയനെ അമർച്ച ചെയ്ത് അദ്ദേഹം ആ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്ത് പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ച് അദ്ദേഹം അവിടെ ജീവസമാധി കൊണ്ടു. അന്ന് തന്നെ കാണാൻ വരുന്ന ഭക്തർക്ക് സുരക്ഷിതമായി ഈ കൊടുങ്കാട്ടിലൂടെ സുരക്ഷിതമായി അവരെ എരുമേലിയിൽ നിന്ന് സന്നിധാനത്തെത്തിക്കാൻ, സന്നിധാനത്ത് തിരിച്ച് എരുമേലിയിൽ എത്തിക്കാനുള്ള ഒരു ചുമതലയാണ് വാപുരന് നൽകിയത്. അങ്ങനെ വാപുരനൊരു സ്ഥാനം എരുമേലിയിൽ നൽകി. ഒരു വാപുര ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു. കാലാന്തരത്തിൽ അത് നശിപ്പിക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ ആ വാപുരന് ശബരിമലയിൽ സന്നിധാനത്ത് താൻ സമാധിസ്ഥനായ മണിമണ്ഡപത്തിനടുത്ത്, അതായത് മാളികപ്പുറത്ത് വാപുരനൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു.
ഇരിക്കട്ടെ, വാവരിനെ വളർത്തിയതും അവിടെ പോയി പ്രതിഷ്ഠയിട്ട് കൊടുക്കുന്നതും ആ പ്രതിഷ്ഠയിൽ നിന്ന് അവിടെ നിന്ന് കിട്ടുന്ന ആ കാണിക്കത്തുട്ടുകളോ നേർച്ചകളോ അതുകൊണ്ടൊക്കെ എത്രയോ ഇരുപത്തൊമ്പത് കുടുംബങ്ങളും കണ്ട് ജീവിക്കുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. മുസ്ലിങ്ങൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞോ? മുസ്ലിങ്ങൾക്ക് വാവരിൽ വിശ്വാസമുണ്ടോ?
ഏതെങ്കിലും മുസ്ലിങ്ങൾ വാവര് പള്ളി പൊളിക്കരുത് എന്ന് പറഞ്ഞു? ശബരിമലയിൽ തീർത്ഥാടനത്തിന് പോകുന്ന, അയ്യപ്പനെ കാണാൻ പോകുന്ന അയ്യപ്പ ഭക്തർ വാവര് പള്ളിയിൽ പോയേ പറ്റുള്ളൂ എന്ന് ഏതെങ്കിലും മുസ്ലിങ്ങൾ പറഞ്ഞു? ആർക്കാണ് ഇവിടെ തർക്കം? വാവര് പള്ളി പൊളിക്കരുത് എന്ന് പറഞ്ഞ് ഏതെങ്കിലും മുസ്ലിങ്ങൾ മാർച്ച് നടത്തിയോ? അവരെ എന്തെങ്കിലും പ്രതിഷേധ യോഗങ്ങൾ നടത്തിയോ? ഇല്ല. വേണ്ടാത്തത് ഇല്ലാതാക്കുക തന്നെ വേണം. ആവശ്യമില്ലാത്ത എടുപ്പുള്ള കെട്ടിടങ്ങളാണെങ്കിൽ ബാബയെ വിളിക്കണം, നമ്മുടെ ബുൾഡോസർ ബാബയെ തീർത്തേക്കണം, അല്ലാതെന്താ? നന്ദി.